രോഹിണി നക്ഷത്രം. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ക്രമേണ അത് കുറഞ്ഞു വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ചിരകാലാഭിലാഷം പൂവണിയും. മേലധികാരികളിൽ നിന്ന് ആനുകൂല്യം സഹായ സഹകരണങ്ങളും സാരമായ ഉപദേശങ്ങളും ലഭിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് ഉപരിപഠനത്തിന് ഇഷ്ടപ്പെട്ട വിഷയം ലഭിക്കും. വളരെ കാലമായി കൊടുത്ത കുടുംബ വ്യവഹാരത്തിൽ വളരെ കാലത്തെ കാത്തിരിപ്പിനു ശേഷം അനുകൂലമായ വിധി ലഭിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി തന്നെ ക്രയവിക്രയങ്ങൾ ചെയ്യുവാൻ പൂർണ്ണ അധികാരം ലഭിക്കും. സർക്കാരിൽ നിന്ന് അനുകൂലമായ നടപടിയുണ്ടാകും എന്നത് തീർച്ചയായും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയപരമായി സ്വാധീനമുണ്ടാകും. കലാസാഹിത്യ പ്രവർത്തനം മൂലം ബഹുമാനവും വരുമാനവും പ്രശസ്തിയും രാഷ്ട്രീയ സ്വാധീനവും വർദ്ധിക്കുന്നതാണ്. അഭിനയരംഗത്ത് സ്വയസിദ്ധമായ മികവും കഴിവും പ്രകടമാക്കുവാൻ കഴിയുന്നതിനാൽ പ്രേക്ഷകരിൽ നിന്ന് പ്രശംസയും മാന്യതയും ലഭിക്കുവാൻ കഴിയും. ആധുനിക യന്ത്രസാമഗ്രികളുടെ ലബ്ധി, നവീന ഗ്രഹത്തിൽ താമസം തുടങ്ങൽ, മൃഷ്ടാന്ന ഭോജനം, അതിൻ്റെ സൗഖ്യം, അകന്ന ബന്ധുക്കളുടെ അപ്രതീക്ഷിതമായ മരണാനന്തര ചടങ്ങുകൾ സംബന്ധിക്കൽ, പ്രസവ ആവശ്യങ്ങൾക്കും രോഗനിർണയ ആവശ്യങ്ങൾക്കുമായിട്ട് പ്രശസ്ത ആശുപത്രി സന്ദർശനവും ഇടയ്ക്ക് ആശുപത്രി വാസവും വേണ്ടി വന്നേക്കാം. രാഷ്ട്രീയ സംഘടനകൾക്ക് സാക്ഷ്യം വഹിക്കും. വളരെ കാലമായി വിവാഹം കഴിഞ്ഞിട്ടും പലവിധ ചികിത്സകൾ നടത്തിയും വേണ്ടതിലധികം വഴിപാടുകൾ പുണ്യദേവാലയങ്ങളിൽ നടത്തിയും സന്താന സൗഭാഗ്യം കൈവരാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരൽ അതിന് സാധ്യതയേറെയാണ്. ഉയർന്ന വ്യക്തികളുമായിട്ട് പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മനസാക്ഷിക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുക മൂലം സാമ്പത്തിക നേട്ടവും സ്നേഹ ബഹുമാനങ്ങളും കൂടിയിട്ട് കൂടിക്കൂടി വരുവാനിടയുണ്ട്. വസ്തുവാഹന ലബ്ധി, സൗന്ദര്യ വർദ്ധക കേന്ദ്രങ്ങൾ, കുടുംബത്തിലെ സ്ത്രീകൾ സജീവമായി പലപ്പോഴും സന്ദർശിക്കൽ, ഇഷ്ടപ്പെട്ട വസ്തുക്കളെ കൊണ്ട് പുതിയ സാമഗ്രികൾ കൊണ്ടും പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കൽ, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കൽ, പ്രകൃതിക്ഷോഭം പ്രകൃതിക്ഷോഭക്കെടുതി അനുഭവിക്കാൻ നേരിയ സാധ്യത, സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കൽ, സംഗീത സാഹിത്യ സദസ്സുകളിൽ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കൽ, മത്സര പരീക്ഷാദികളിൽ കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയൽ, പുതിയ ആധ്യാത്മിക ആത്മീയ ഗുരുവിനെ യാദൃശ്ചികമായി കണ്ടെത്തൽ, ശിഷ്യത്വം സ്വീകരിക്കൽ എന്നിവയ്ക്ക് ലക്ഷണം കാണുന്നുണ്ട്. സുഹൃത്തുക്കൾക്ക് ജാമ്യം നിൽക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. ഭാഗ്യക്കുറി ലഭിക്കുവാൻ ലക്ഷണം കാണുന്നുണ്ട്. സ്ത്രീകളിൽ ഗർഭാശയ സംബന്ധമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കൽ, ഭാര്യാഭർത്തൃ വീട്ടുകാരുമായി അകലുന്ന സാഹചര്യം വന്നു ചേരൽ, അഗ്നി, ജലം, വാതകം, വൈദ്യുതി, വാഹനം, മൃഗങ്ങൾ എന്നിവ വഴി കുഴപ്പങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ഈ വസ്തുക്കളിൽ നിന്നും കഴിവതും അകന്നു നിൽക്കുക എന്നിവയ്ക്കും സാധ്യതയേറെയാണ്. വൃദ്ധജനങ്ങളിൽ നിന്ന് നല്ല സഹകരണം ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രണയസാഫല്യം, രോഗവിമുക്തി, ഗുരുവന്ദനം, പ്രശസ്തരുടെ ക്ഷണം സ്വീകരിച്ച വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കുചേരൽ, സത്സംഗം, ഉന്നതതല വ്യക്തികളുമായി പരിചയപ്പെടുവാൻ സാഹചര്യം വന്നുചേരൽ, തന്മൂലം ഭാവിയിൽ ആ പരിചയം കൂടുതൽ സഹായങ്ങൾ ചെയ്തു തരുവാൻ അനുകൂലമായി പരിണമിക്കൽ, സ്ത്രീകളിൽ വിട്ടുമാറാത്ത തലവേദന, രക്തസ്രാവം, ദിനചര്യയിൽ കാര്യമായ വ്യതിയാനം എന്നിവയ്ക്കും ലക്ഷണം കാണുന്നുണ്ട്. പരിഹാരങ്ങൾ: സൂര്യോദയത്തിന് തൊട്ടു മുമ്പ് എഴുന്നേറ്റ് സൂര്യ നമസ്കാരം യഥാശക്തി ചെയ്യുക. സ്നാനാദികൾ ചെയ്ത ശേഷം ക്ഷേത്രദർശനം, അരയാൽ പ്രദക്ഷിണം, അത് 7 പ്രാവശ്യം, ശിവങ്കൽ ഇളനീരഭിഷേകം, കൂവളമാല ചാർത്തൽ, ധാര, പിൻവളക്ക്, പാൽപ്പായസം നിവേദ്യം, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, വെണ്ണ, ത്രിമധുരം, കദളിപ്പഴം നിവേദ്യം, താമരപ്പൂക്കൾ സമർപ്പിക്കൽ, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം നടത്തൽ, കൃഷ്ണ തുളസിമാല ചാർത്തൽ, അന്നദാനം, അപ്പം, അട നിവേദ്യം, ഭണ്ഡാരദ്രവ്യ സമർപ്പണം, വെള്ളി കൊണ്ടുള്ള ആൾരൂപം സമർപ്പണം, ഏകാദശി വ്രതാനുഷ്ഠാനം, അക്ഷയതൃതീയ ദിവസം പശുദാനം, പാതുകം, കുട, വടി, ഇളനീർ, നവവസ്ത്രം, കിണ്ടി, അവൽ എന്നീ വഴിപാടുകൾ നടത്തൽ, സുബ്രഹ്മണ്യസ്വാമിക്ക് പാലാഭിഷേകം, പനിനീരഭിഷേകം, ഭസ്മാഭിഷേകം, ഭണ്ഡാരദ്രവ്യ സമർപ്പണം, വെള്ളിവേൽ സമർപ്പണം, കാവടി എടുത്തു വയ്ക്കൽ, ഗണപതിക്ക് ഉണ്ണിയപ്പം നിവേദ്യം, കൂട്ടുഗണപതി ഹോമം നടത്തൽ, അന്നദാനം, നാളികേരം എറിഞ്ഞുടയ്ക്കൽ, ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക്, മാല വഴിപാടുകൾ എന്നിവ ഫലമാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്.
2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷ ഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തിരൗഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.